ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മാങ്ങ വെച്ചിട്ടുള്ള വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, അതും വ്യത്യസ്ത രീതിക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ഏറെ നാൾ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. ഒട്ടും കേടുകൂടാതെ നമുക്ക് വളരെ വളരെ കാലത്തേക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ള ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത് രണ്ട് മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടുതൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൂടെ കൂട്ടിയെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഞാൻ ഇപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത് ഈ ഒരു വലിപ്പത്തിനാണ്. അതും ഇതിൻ്റെ തൊലിയൊന്നും കളയാതെയാണ് കേട്ടോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിനെ ഒന്ന് വറുത്ത് കോരണം കേട്ടോ. അപ്പോൾ അത് വറുക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പോൾ വേറെ എണ്ണയൊന്നും യൂസ് ചെയ്യരുത്, നല്ലെണ്ണ തന്നെ യൂസ് ചെയ്യണം. നല്ലെണ്ണ ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ചാറൊക്കെ ഇട്ട് ഏറെ കാലത്തേക്ക് സൂക്ഷിക്കേണ്ടതാണെങ്കിൽ അത് കേട് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് നല്ലെണ്ണ തന്നെയാണ്. അതുകൊണ്ടാണ് നല്ലെണ്ണയിൽ വറുത്ത് കോരണം എന്ന് പറഞ്ഞത് കേട്ടോ. ഇതാ അപ്പോൾ ഈ ഒരു പരുവത്തിനാണ് ഞാനിപ്പോൾ വറുത്ത് കോരുന്നത്. ആ തൊലിയുടെ ഒക്കെ ഒന്ന് നിറമൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്, നല്ലപോലെ തന്നെ വെന്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കോരിയെടുക്കുകയാണ്. ചില മാങ്ങയൊക്കെ നമ്മൾ വറുത്ത് കോരുന്ന സമയത്ത് അങ്ങ് ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത്തരം ടൈപ്പാണ് ഈ മാങ്ങയും. പക്ഷേ ചില മാങ്ങ നല്ലതായിട്ട് കിട്ടും, നല്ല നമ്മുടെ ചക്ക വറുത്തതൊക്കെ പോലെ നല്ലതായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് വേണ്ടത്, ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ചോളം വറ്റൽമുളക് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തീരെ അങ്ങ് പൊടിഞ്ഞു പോയത് ഇതുപോലെ എടുക്കണം കേട്ടോ വറ്റൽമുളക്. ഇനി ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നല്ലപോലെ മൂത്ത് കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ്. അതുപോലെ കടുക് പൊടിച്ചത്, പച്ചക്കടുക് പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതും കൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വന്നാൽ മതി. ഞാനിപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ മൂപ്പിക്കുന്നത്. ഇനി ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ മാങ്ങ, വറുത്ത് വെച്ചിരിക്കുന്ന മാങ്ങയാണ്. വളരെ സിമ്പിളാണ് കേട്ടോ പരിപാടി. ഇതാ കഴിഞ്ഞു കഴിഞ്ഞു. ഇനി മാങ്ങയ്ക്ക് വേണ്ടത് നമ്മൾ ഇപ്പോൾ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാകത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. അപ്പോൾ ഞാനിവിടെ വറുത്ത് കോരി എടുത്താൽ നല്ലെണ്ണ ഉണ്ടല്ലോ, അത് കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ മുളക് നമ്മൾ വറുത്തതൊക്കെ ആണെങ്കിലും മുളകിനൊരു കുത്തൽ കാണും. അപ്പോൾ ആ കുത്തൽ മാറാനും അതുപോലെ ആ ഒരു അച്ചാറിൻ്റെ ഒരു ഒരു പരുവത്തിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയുള്ള പരിപാടി. നമുക്ക് ഇനി ഇത് നല്ല എയർ ടൈറ്റുള്ള ബോട്ടിലൊക്കെ ഇട്ടിട്ട് സൂക്ഷിച്ച് എത്ര നാൾ വേണേലും വെക്കാം. വളരെ സിമ്പിളാണ്, അതുപോലെ വളരെ Tasty യാണ്. നമ്മുടെ കഞ്ഞിയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ Tasty ആയിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.